യൂത്ത് ലൈബ്രറി പെരിങ്ങോടിന്റെ മലയാള മാഷ് അനുസ്മരണം. പെരിങ്ങോട് യൂത്ത് ലൈബ്രറിയുടെ ഏറെക്കാലത്തെ പ്രസിഡന്റും നാടിന്റെ കലാ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യവുമായിരുന്ന മലയാളം മാഷ് പി ഗോപാലൻ നായരുടെ അഞ്ചാം ചരമവാർഷികം യൂത്ത് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കഥകളി പ്രൊമോഷൻ സൊസൈറ്റി, പെരിങ്ങോട് പഞ്ചവാദ്യ സംഘം, ഭരത് arts, evening sports, K S S P U തുടങ്ങിയ സംഘടനകളുടെ സഹകരണത്തോടെ പെരിങ്ങോട് സ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. പെരിങ്ങോട് സ്കൂൾ പഞ്ചവാദ്യ സംഘം അവതരിപ്പിച്ച സോപാന സംഗീതത്തോടെ ആരംഭിച്ച അനുസ്മരണ സമ്മേളനം പ്രശസ്ത ചെറുകഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. യൂത്ത് ലൈബ്രറി പ്രസിഡന്റ് എ സേതു മാധവൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Vineetha, P Sheeba, K M Saleem, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം V P Aidru master, P M Narayanan Namboodiripad, M Brahmadathan, V Sreekala teacher, N Chandrasekharan master, N Sethu Madhavan, Ravi Kattassery, N Nijesh, Bharatharajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ സഹകരണത്തോടെ ബാലി വിജയം എന്ന കഥകളി അരങ്ങേറി.
അതിൻ്റെ ഒരു ഡിസൈനറാണ്, അതിൻ്റെ ആർക്കിടെക്റ്റാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഭാവനയിലേക്ക് അദ്ദേഹം പോകാനൊരു സാധ്യതയില്ല. ഒരർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ക്ലാസിക്കൽ കലകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവനം കഴിച്ചിരുന്നവർ ധാരാളമുണ്ട്. അതൊരു വിഷയം തന്നെയാണ്. അന്നം കണ്ടെത്താൻ പറ്റുമെന്ന് കൊണ്ട് കൂടിയാണ്. അങ്ങനെ പലപ്പോഴും അതൊന്നും സാധിക്കാതെ പോകുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. എൻ്റെ ചെറിയമ്മയുടെ ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു വേലുക്കോമൻ എന്ന് പറയുന്ന പഴയ കാലഘട്ടത്തിൽ കഥകളി രംഗത്ത് ഉണ്ടായിരുന്ന ഒരു പ്രതിഭ. അദ്ദേഹം പിന്നണി ആയിരുന്നു. അതാണ് വേലുക്കോമൻ. എനിക്കിപ്പോഴും തോന്നുന്ന ആ കഥകളിയെക്കുറിച്ചുള്ള ആധികാരികമായ പല ഗ്രന്ഥങ്ങളിലും ഈ വേലുക്കോമനത്തിൻ്റെ ഫോട്ടോഗ്രാഫ് കാണുന്നു. നിത്യമായ പ്രയാസത്തിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനം.
അങ്ങനത്തെ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. കാരണം മാഷെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കുമ്പോൾ ഈ ദാരിദ്ര്യത്തിലും പ്രയാസത്തിലും അരികുവൽക്കരണത്തിലും ഒക്കെ പെട്ടുപോയ കുറേ പേര്, അവർക്കൊരു ജീവിതമാർഗം കാണിച്ചു കൊടുക്കാൻ കൂടി സാധിച്ചു. എൻ്റെ സുഹൃത്ത് ആലങ്കോട് ലീലാകൃഷ്ണൻ എപ്പോഴും പറയാം, ഞങ്ങൾ ഒരു കാലഘട്ടത്തിൽ കഥാപ്രസംഗ രംഗത്ത് ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന കാലഘട്ടത്തിൽ ക്ഷേത്ര ഉത്സവങ്ങളിലാണ് അദ്ദേഹം കഥാപ്രസംഗം നടത്തിയത്. അവിടെയൊക്കെ മാഷ് തൻ്റെ കുട്ടികളുമായിട്ട് ഒരു അംബാസഡർ കാറിൽ വന്നിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് ലീലാകൃഷ്ണൻ എപ്പോഴും പറയുമായിരുന്നു. അവിടെയൊക്കെ മാഷ് നിറഞ്ഞു നിൽക്കുമായിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.